വണ്ടിപ്പെരിയാർ നെല്ലിമല ശ്രീ ഗൗമാരിയമ്മൻ ക്ഷേത്രത്തിൽ പ്രശസ്ത പൂജയായ മാടൻ പൂജ നടന്നു. രാത്രി 12 മണിക്കാണ് പൂജയുടെ ഭാഗമായുള്ള മാടൻ വേട്ട നടന്നത്. തമിഴ്നാട്ടിൽ നിന്നുമടക്കം നിരവധി ആളുകൾ പൂജ കാണാൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു. ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളിൽ ഒന്നാണ് മാടൻ പൂജയും വേട്ടയും. തമിഴ്നാട്ടിലെ ശങ്കരൻകോവിൽ ജില്ലയിലാണ് ഈ ആചാര അനുഷ്ഠാനങ്ങൾ ഇപ്പോഴും നിലവിലുള്ളത്. അവിടെ നിന്നും വന്ന എസ്റ്റേറ്റ് തൊഴിലാളികൾ വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചതാണ് മാടൻ പൂജയും വേട്ടയും. ഇത് ഇപ്പോഴും തുടർന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ നെല്ലിമല ശ്രീ ഗൗമാരിയമ്മൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മാടസ്വാമി, കറുപ്പസ്വാമി എന്നീ ദൈവങ്ങളുടെ പ്രതിഷ്ഠയിൽ പ്രത്യേക പൂജകൾ നടത്തിയാണ് മാടൻ പൂജ ആരംഭിക്കുന്നത്. രാത്രി 12 മണിക്ക് ആരംഭിക്കുന്ന പൂജ 1 മണിയോടുകൂടി അവസാനിക്കും. 9ഓളം ആളുകൾ അരിവാളും കുന്തവും പന്തവും കയ്യിലേന്തി കാട്ടിലേക്ക് വേട്ടയ്ക്ക് പോകും. തിരികെ വരുമ്പോൾ ശവക്കല്ലറയിൽ നിന്നും അവശിഷ്ടങ്ങൾ എടുത്തുകൊണ്ടുവരണമെന്നാണ് ആചാരം. കഴിഞ്ഞ 50 വർഷത്തിലേറെയായി ക്ഷേത്രത്തിൽ മാടൻ വേട്ടയും പൂജയും നടന്നുവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാത്രി 12 മണിക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പൂജ ആരംഭിച്ചു. ദൈവ അരുൾ ലഭിക്കുന്നവർ വേട്ടയ്ക്ക് പോവുകയും ചെയ്തു. തുടർന്ന് 1 മണിയോടുകൂടിയാണ് തിരികെ ക്ഷേത്രത്തിലെത്തിയത്. തുടർന്ന് അരുൾ വാക്ക് നൽകിയതോടെ മാടൻ പൂജ അവസാനിച്ചു. തമിഴ്നാട്ടിൽ നിന്നുമടക്കം നിരവധി ആളുകൾ പൂജ കാണാൻ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു.